തന്നെ ഒരു ചോദ്യം ഒന്ന് നോക്കിയേ. X plus one by X സമം രണ്ട് ആയാൽ X square plus one by X square എത്ര? ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? എടാ, ഇത് ചെയ്യുന്നത് ഒരു എളുപ്പ വഴിയുണ്ട്. അതായത് ഇത് നേരായ രീതിയിൽ ചെയ്യുന്നത് തന്നെ X plus one by X സമം എ ആയാൽ X square plus one by X square എന്ന് പറയുന്നത് എ സ്ക്വയർ മൈനസ് ടു ആണ്. ഇതാണ് ഇതിൻ്റെ നേരായ മാർഗം. ഓക്കെ, നിങ്ങളിനി ഇത് മറന്നു പോയാലും ഒരു കാര്യമുണ്ട്. എങ്ങനെ അറിയാമോ? തന്നെ ഇവിടെ ഇവിടെ ഒരേ സംഖ്യ, ഇത് രണ്ടും പ്ലസ് ആണല്ലേ. ഞാൻ ഇവിടെ ഒരു പ്ലസ് ഉണ്ട്, ഇവിടെ ഒരു പ്ലസ് ഉണ്ട്. അപ്പോൾ ഒറ്റ വാക്കി പറഞ്ഞാൽ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ എ സ്ക്വയർ മൈനസ് ടു എന്ന് ചെയ്താൽ മതി. എ എന്ന് പറയുന്നത് രണ്ടാണ് അല്ലേ? അപ്പം രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാലാണ് അല്ലേ? അപ്പം നാല് മൈനസ് രണ്ട് നമുക്ക് പറയാൻ കഴിയും ആൻസർ രണ്ടാണ്. ഓക്കെ, അപ്പം നാല് മൈനസ് സ്ക്വയർ എന്ന് പറയുന്നത് എത്ര? രണ്ടാണ്. തന്നെ അതേപോലെ വേറൊരു ക്വസ്റ്റ്യനാണ്. കഴിഞ്ഞ ചോദ്യത്തിനകത്ത് രണ്ടിടത്തും പ്ലസായി, ഇത് ഒരിടത്ത് മൈനസുമാണ്, ഒരിടത്ത് പ്ലസുമാണ്. കണ്ടോ, പ്ലസും മൈനസും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് യഥാർത്ഥ വരി എങ്ങനെയാ? യഥാർത്ഥ വരി ഒന്ന് നോക്കണ്ടാവാ. ഏതാ എക്സ് മൈനസ് വൺ ബൈ എട്ടും ഈ രണ്ടിടത്തും ഒരേ ചിഹ്നം. ഇപ്പം രണ്ടിടത്തും പ്ലസ് ആണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? എ സ്ക്വയർ മൈനസ് ടു അല്ലേ? അപ്പം രണ്ടിടത്തും പ്ലസ് ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? എ സ്ക്വയർ മൈനസ് ടു. ഇപ്പം ഇത് രണ്ടിടത്തും പ്ലസ് അല്ല, ഒരിടത്ത് മൈനസും ഒരിടത്ത് പ്ലസുമാണ്. ഇവിടെ ഒരേ സംഖ്യ സ്ക്വയറാണ് വന്നേക്കുന്നത്. അപ്പം എന്താ ചെയ്യുന്നത്? എ സ്ക്വയർ പ്ലസ് രണ്ടെണ്ണ ചെയ്യുന്നത് അല്ലേ? അപ്പം എ എത്ര? രണ്ടാണ് അല്ലേ? എ എന്ന് പറയുന്നത് രണ്ടല്ലേ? രണ്ടിൻ്റെ സ്ക്വയർ നാല്. ഈ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നാല് പ്ലസ് രണ്ട് നമുക്ക് പറയാം ആറ്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം. അതെ, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയുകയാണ്.
X plus one by x രണ്ടായാൽ x square plus one by x square എന്ന് ചോദിച്ചാൽ എത്ര? A square minus two. ഇനി ഇവിടെ ഒരു മൈനസ് വന്ന് ഇവിടെ ഒരു പ്ലസും വന്നാലോ? A square plus two. ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെയാണ്.